ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിയാണ്, അല്ലെങ്കിൽ ബീറ്റ്റൂട്ട് ഫ്രൈ. അത് രണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിയോ ഫ്രൈയോ എന്തെന്നാ എന്ത് വേണമെങ്കിലും നമുക്കിതിനെ പറയാം. അപ്പോൾ ഇതാദ്യം നമുക്കിതിൻ്റെ തോല് കളയാം, എന്നിട്ട് കഴുകിയെടുക്കാം. നമ്മുടെ ബീട്രൂട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാം. ആദ്യം നമുക്കിത് റൗണ്ടായിട്ട് മുറിക്കാം. റൗണ്ടിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ, പക്ഷെ ഞാൻ നീളത്തിലാണ് മുറിക്കുന്നത്. അങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യാം. നല്ല രസമല്ലേ ബീട്രൂട്ടിൻ്റെ കളറ് കാണാൻ ഇഷ്ടമാണ്. ബീട്രൂട്ടിൻ്റെ അച്ചാർ, ബീട്രൂട്ട് അച്ചാർ സൂപ്പറാണ്, ഉപ്പേരി. അപ്പോൾ ഇതെന്നിട്ട് നമുക്കിങ്ങനെ ഇതുണ്ടോ നീളത്തിൽ മുറിച്ച് കൊടുക്കാം. ഇത് ഇത്ര വലുപ്പത്തിൽ ഇത് കണ്ടോ പീസായിട്ട് എല്ലാം മുറിച്ച് കൊടുക്കുക. മുറിക്കുന്ന കാര്യത്തിൽ ഞാൻ ഭയങ്കര ഉഷാറ് കേട്ടോ. ഇവിടെ ഉമ്മയാ പച്ചക്കറിയൊക്കെ മുറിച്ചിട്ട് തരും, അതുകൊണ്ട് ഉമ്മയില്ല, അതുകൊണ്ട് ഉണ്ടാക്കാനൊക്കെ ഇഷ്ടം, മുറിക്കാൻ കുറച്ച് കുറവാണ്. സ്പീഡൊന്നും ഉണ്ടാവില്ല കേട്ടോ, മുറിക്കും. ഇത് കണ്ടോ. അപ്പോൾ നമുക്കിത് മുറിച്ചെടുക്കാം. ഒരുമിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ചിഞ്ചിഞ്ചിന്ന് പറഞ്ഞിട്ട് മുറിക്കുന്ന തേച്ച് മുറിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ബീട്രൂട്ടൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടോ, നല്ല കളറുള്ള നല്ല ബീറ്റ്റൂട്ട് കേട്ടോ, വാടിയിട്ടൊന്നുമില്ല, നല്ല അടിപൊളി ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ഞാൻ നട്ടിട്ടോ, പക്ഷേ അത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാക്കാമെന്ന് നോക്കാം. ഇതിൻ്റെ ആവശ്യമായ സാധനങ്ങൾ ആദ്യം നമുക്ക് ശരിയാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ബീട്രൂട്ടിലിടാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ വലിയ ജീരകം, പച്ചമുളക് ഇതൊക്കെ കൂടി ഒന്ന് അരച്ചിട്ട് എടുക്കുക. നല്ലോണം അരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ബീറ്റ്റൂട്ട് ആദ്യം ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പരച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. അതായത് നമ്മൾ ബീട്രൂട്ടിന് ചെറിയൊരു മധുരം ഉണ്ടാവില്ലേ, അപ്പോൾ ഈ എരിവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് പോകും. പിന്നെ നമുക്ക് എന്താ പറയുക, ഒന്നെങ്കിൽ കോൺഫ്ലവർ അല്ലെങ്കിൽ അരിപ്പൊടി. ഞാൻ പുട്ടിൻ്റെ പൊടിയാണ് ഇതിലേക്ക് ഇടുന്നത്. കുറച്ച് പുട്ടിൻ്റെ പൊടി അതിലേതെങ്കിലും ഇടട്ടോ. എന്നിട്ടിത് നല്ലോണം യോജിപ്പിക്കണം. നല്ലോണം ഇങ്ങനെ കുഴച്ച് ഇതുണ്ടോ ഇങ്ങനെ പിടിച്ച് ഇതിലേക്ക് ആക്കുക. എന്നിട്ടിതിൽ കുറച്ച് വെള്ളം ഇറ്റിച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെക്കുക. നമ്മുടെ ബീട്രൂട്ട് ഇതൊക്കെ ഇട്ട് ഇതാക്കിയിട്ട് കുറച്ച്, അതായത് ഒരു രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതിൽ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ബീട്രൂട്ട് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ചുവന്ന മുളക് ഇട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഈ ബീട്രൂട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഈ എണ്ണയിൽ കിടന്നിട്ട് ഇതൊന്ന് നല്ലോണം ഫ്രൈ ആയി വരണം. ഈ മസാലയൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ആക്കിയത്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ബീറ്റ്റൂട്ട് കുറച്ച് നേരം കൈ എടുക്കാണ്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് കുറച്ചൊന്നായി വരുമ്പോൾ രണ്ട് പച്ചമുളക് മുറിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിയെന്നോ അല്ലെങ്കിൽ ബീറ്റ്റൂട്ട് ഫ്രൈന്നോ നമ്മൾ മെഴുക്ക് പുരട്ടിയെന്നോ പറയൽ. അപ്പോൾ ഇതണ്ട, ഇതൊക്കെ ഈ മസാലയൊക്കെ ഇതിൽ നല്ലോണം പിടിച്ച് ഇതായിട്ടുണ്ട്. ഇത് ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാം. എൻ്റെ ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ ബീറ്റ്റൂട്ട് ഫ്രൈ ഇവിടെ ആയിട്ടുണ്ട്. നല്ല എരിവുള്ള നല്ലതാണിത്, ചോറിന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാ ഇതും അതിൽ എന്താ പച്ചമുളകും കരിയാപ്പിലയും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചതൊക്കെ അതിൽ നല്ലോണം പിടിച്ച് അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു എന്താ പറയുക മെഴുക്ക് പുരട്ടിയാണിത്.